ഒന്നാമത് പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മൊത്തം തോറ്റ് ഉന്നം പാടി ഇരിക്കുന്ന സമയത്താണ് നിങ്ങളൊക്കെ മുകളിലോട്ട് പോയി അവരെയൊക്കെ കണ്ട് ഓച്ചാനിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ബംഗാളിൽ കിടന്ന് പോരാടിയ കുറേ പിള്ളേർ, കുറേ യുവജനങ്ങളൊക്കെ പണ്ട് പ്രായമുള്ളവർ ഭരിച്ചതിൻ്റെ കുഴപ്പമോ താഴേക്കിടയിൽ ഒറ്റ എണ്ണത്തിന് അടുപ്പിക്കത്തില്ല. ഇവിടെ അതൊക്കെ തന്നെ താഴേക്കിടയിലൊക്കെ ഒറ്റ എണ്ണത്തിന്. ഞാൻ എളമ്പുള്ള സ്കൂളിലെ അധ്യാപകനാണ്. എൻ്റെ പേര് Shyam. Party local committee member കൂടിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ സബ് ജില്ലാ കുണ്ടള സബ് ജില്ലാ കമ്മിറ്റി അംഗമാണ്. നിങ്ങളിത് മുകളിലോട്ട് വേണ്ടവരെയൊക്കെ ധരിപ്പിക്കേണ്ടതാണ്. ഭയങ്കര നാണക്കേടാണ്. നാൽപ്പത് പേരുള്ള അധ്യാപകർ സ്കൂളിൽ ഇന്ന് ഇന്ന് മുപ്പത്തി ഏഴ് പേര് പങ്കെടുത്തില്ല. കെ എസ് ടി എക്കാർ ഉൾപ്പെടെ സമരം. നമ്മളെന്താണ് അവരുടെ മറുപടി മറുപടി പറയേണ്ടത്? അതുകൂടെ മേളിൽ നിന്നുള്ള ഘടകം ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. നിങ്ങളൊക്കെ മുകളിലോട്ട് പോയി അവരെയൊക്കെ കണ്ട് ഓച്ചാനിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെല്ലാം പാർട്ടിക്കാരായിട്ട് പാർട്ടി നാട്ടിലും പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തി എല്ലാം വളർന്നു വന്നവരാ. അതുകൊണ്ട് ഇത് ധരി ധരിപ്പിക്കാനുള്ള നമുക്കിനി അവരുടെ അടുത്ത് പോയി അധ്യാപകലോകം ഫണ്ട് പിരിവൊക്കെ പിരിക്കാൻ പറ്റുമോ? അവർ പറയുന്നത് വെച്ചാൽ നമ്മളെ കെ എസ് ടി എക്കാർ ഉൾപ്പെടെ ഉള്ളവർ പല സ്കൂളുകളിലും ഇന്ന് മുടക്കിയിരിക്കുക. അപ്പോൾ എങ്ങനെ അവരുടെ അടുത്ത് അധ്യാപകലോകം നാളെ പോയി ഞെളിഞ്ഞ് നിന്ന് അധ്യാപകലോകത്തിന് പൈസ തരണമെന്ന് പറഞ്ഞാൽ അവരെ കൂടെ നിൽക്കത്തില്ല. അതല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ നേരത്തെ അല്ലാത്തൊരു കാര്യമായിരിക്കണം. ഇത് ശനിയാഴ്ച വർക്കിംഗ് ഡേ ആക്കിക്കൊണ്ട് അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ചർച്ചയ്ക്ക് വെക്കാം, ഈ ശനിയാഴ്ച ക്ലാസ് വെക്കണ്ട എന്നുള്ള നിലപാട്. ഒന്നാമത് പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മൊത്തം തോറ്റ് ഉന്നം പാടി ഇരിക്കുന്ന സമയത്താണ് അടുത്ത ഇഞ്ഞി പരിപാടി. ഇതെനിക്ക് തോന്നുന്നു മേളിൽ ഇരിക്കുന്നവർക്ക് ത്രിപുരയും കൽക്കട്ട ആക്കേണ്ട ഒരു സ്ഥിതിയാന്ന് തോന്നുന്നു. ആ രീതിയിൽ തന്നെ തുടർഭരണം നമ്മളെ കാ മത്ത് പിടിപ്പിക്കും. അതിൻ്റെ ഒരു അനുഭവമാണല്ലോ ബംഗാളിലൊക്കെ നമ്മൾ കാണുന്നത്. ബംഗാളിൽ കിടന്ന് പോരാടിയ കുറേ പിള്ളേർ, കുറേ യുവജനങ്ങളൊക്കെ പണ്ട് ഈ മൂപ്പിലാന്മാരെല്ലാം കയറി നിന്ന് ഭരിച്ചതിൻ്റെ, അല്ലെന്നുണ്ടെങ്കിൽ പ്രായമുള്ളവർ ഭരിച്ചതിൻ്റെ കുഴപ്പമോ താഴേക്കിടയിൽ ഒറ്റ എണ്ണത്തിന് അടുപ്പിക്കത്തില്ല. ഇവിടെ അതൊക്കെ തന്നെ താഴേക്കിടയിലൊക്കെ ഒറ്റ എണ്ണത്തിന് അടുപ്പിക്കത്തില്ല. എല്ലാ സംഘടനയിലും ഉള്ളതാ. അതിൻ്റെ അടുപ്പിക്കാത്തതിൻ്റെ കുഴപ്പമാണ് ത്രിപുരയിലും ബംഗാളിലും കിടന്ന് അനുഭവിക്കുന്നത്. അതേപോലെ ഇവിടെ ആവും. ഇങ്ങനെ പോയാണെങ്കിൽ അതേപോലെ ആവും. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും മിണ്ടാൻ നിൽക്കുന്നെങ്കിൽ എല്ലാവരും നമ്മുടെ പാർട്ടിയോട് എതിർപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഈ ജീവനക്കാരോട് എതിർപ്പ് എതിർപ്പ് കാണിച്ചിട്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ. വളരെ മോശം, വളരെ മോശമായിട്ടുള്ള പരിപാടികളാണ്, വളരെ മോശമായിട്ടുള്ള പരിപാടികളാണ് കാണിക്കുന്നത്. ജീവനക്കാരെയൊക്കെ ദ്രോഹി. എനിക്ക് ശനിയാഴ്ച വർക്കിംഗ് ഡേ വെക്കുന്നതെന്ന് എനിക്ക് പഠിപ്പിക്കാൻ വരാൻ പറ്റാത്തതുകൊണ്ടല്ല പറയുന്നത്. ബാക്കി നമ്മളെ കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകർക്ക് അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വർക്കിംഗ് ഡേ ആക്കി, അതൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് പരിഹരിച്ചൂടെ?